നമസ്കാരം. വഖഫ് ഭേദഗതി നിയമത്തിന് പിന്നാലെ പശ്ചിമ ബംഗാളിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്ന് മുർഷിദാബാദ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. 3 പേർ കൊല്ലപ്പെട്ടു. ആക്രമണവുമായി ബന്ധപ്പെട്ട് 150 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുതി, ധുലിയാൻ, സംസേർഗഞ്ച്, ജംഗിപ്പൂർ എന്നിവയാണ് അക്രമബാധിത പ്രദേശങ്ങൾ. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്നും ആളുകൾ കൂട്ടം കൂടുന്നത് തടയാൻ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന പോലീസ് വ്യക്തമാക്കി. അതിനിടെ വഖഫ് നിയമത്തിനെതിരെയുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് പിന്നാലെ മുർഷിദാബാദിലുണ്ടായ സംഭവങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമാണെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee തുറന്നടിച്ചു. അതിർത്തികൾ സംരക്ഷിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല. സംഘർഷങ്ങൾ സൃഷ്ടിക്കാനായി പുറത്തുനിന്നും BJPക്കാരെ അനുവദിച്ചത് എന്തിനാണെന്ന് മമത ചോദിക്കുന്നു. മുസ്ലിം പുരോഹിതന്മാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മമതയുടെ പ്രതികരണം. മമതാ ബാനർജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ എന്തിനാണ് വഖഫ് ഭേദഗതിയിൽ ഇത്ര തിടുക്കം കാണിച്ചത്? നിങ്ങൾക്ക് ബംഗ്ലാദേശിലെ സാഹചര്യം അറിയില്ലേ? ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായി ബംഗാൾ അതിർത്തി പങ്കിടുന്നുണ്ട്. സംഘർഷങ്ങളിൽ ബംഗ്ലാദേശിന് പങ്കുണ്ടെന്ന തരത്തിലുള്ളൊരു ട്വീറ്റ് ഞാൻ കണ്ടു. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ളതാണിത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ഇതിന് ഉത്തരവാദികൾ. കാരണം BSF ഉദ്യോഗസ്ഥരാണ് അതിർത്തി സംരക്ഷിക്കേണ്ടുന്നത്. അതിർത്തികൾ സംരക്ഷിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല. അവരെന്തിനാണ് സംഘർഷങ്ങൾ സൃഷ്ടിക്കാനായി പുറത്തുനിന്നും BJPക്കാരെ അനുവദിച്ചത്? ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും mamata banerjee പറയുന്നു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ മന്ത്രാലയം സംസ്ഥാനവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അതേസമയം ബംഗാളിലെ സംഘർഷം അണഞ്ഞിട്ടില്ല. മുർഷിദാബാദിന് പിന്നാലെ 24 സൗത്ത് പർഗാനസിലും സംഘർഷമുണ്ടായി. രണ്ടിടങ്ങളിൽ പ്രതിഷേധം അക്രമാസക്തമായതോടെ കനത്ത ജാഗ്രത തുടരുകയാണ്. മുർഷിദാബാദിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും അധികൃതർ അറിയിച്ചു. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ മാൽഡ ഉൾപ്പെടെ സ്ഥലങ്ങളിലേക്ക് ഇന്റർനെറ്റ് നിരോധനം നീട്ടി. മുർഷിദാബാദിൽ കേന്ദ്രസേന എത്തിയതോടെയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമായത്. മതത്തിന്റെ പേരിൽ അക്രമങ്ങൾ പാടില്ലെന്നും നിയമം കയ്യിലെടുക്കരുതെന്നും ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിനിടെ സംഘർഷത്തിൽ TMC BJP പോര് രൂക്ഷമാവുകയാണ്. സംഘർഷങ്ങൾക്ക് പിന്നിൽ BJP ആണെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് ശ്രമമെന്നും തൃണമൂൽ വക്താവ് കുനാൽ ഘോഷ് ആരോപിച്ചു. അസമയം പോലീസ് തൃണമൂൽ പ്രവർത്തകരെ പോലെ പെരുമാറുകയാണെന്നും ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം തുടരുകയാണെന്നും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയും ആരോപിക്കുന്നുണ്ട്. എന്തായാലും വഖഫ് ഭേദഗതി നിയമത്തിന് പിന്നാലെ പശ്ചിമ ബംഗാളിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ദിവസങ്ങളായിട്ടും ഇത് തടുക്കാൻ സംസ്ഥാന സർക്കാരിനോ പോലീസ് സേനയ്ക്കോ സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. പ്രതിഷേധ പ്രകടനങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്ന് മുർഷിദാബാദ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. 3 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. അക്രമവുമായി ബന്ധപ്പെട്ട് 150 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുത്തി, ധുലിയാൻ, സംസേർഗഞ്ച, ജംഗിപ്പൂർ എന്നിവയാണ് അക്രമബാധിത പ്രദേശങ്ങൾ. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്നാണ് പോലീസ് പറയുന്നത്. ആളുകൾ കൂട്ടം കൂടുന്നത് തടയാൻ നിരോധനാജ്ഞ ഉൾപ്പെടെ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന പോലീസ് പറയുന്നു.